ഹിന്ദു സ്ത്രീകളെ ലക്ഷ്യമിട്ട് ജെയ്ഷെ മുഹമ്മദിന്റെ സ്ത്രീ ബ്രിഗേഡ്. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ ബ്രിഗേഡ് രൂപീകരിക്കാൻ പ്രധാന കാരണം ഭാരതത്തിലുള്ള ഹിന്ദു സ്ത്രീകൾ. ഹിന്ദു സ്ത്രീകളെ നരേന്ദ്രമോദി സൈന്യത്തിൽ ഉൾപ്പെടുത്തുകയും പാകിസ്ഥാനെതിരെ വനിതാ പത്രപ്രവർത്തകരെ സജ്ജമാക്കുകയും ചെയ്തു. അവർക്കെതിരെ മത്സരിക്കാനും പോരാടാനും ഞങ്ങൾ സ്ത്രീകളെ അണിനിരത്തുകയാണ്. വനിതാ ബ്രിഗേഡിലൂടെ ഒപ്പം ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് സ്വർഗവും ഇവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആഗോള ജിഹാദിന് ആഹ്വാനം ചെയ്ത സ്ത്രീകളുടെ ഭീകര പോരാളികളെ സജ്ജരാക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ സ്ത്രീകളോടുള്ള വാഗ്ദാനം രസകരമാണ്. മരിച്ചാൽ ശവക്കുഴിയിൽ നിന്ന് നേരെ സ്വർഗത്തിലേക്ക് പോകാം. ജെയ്ഷെയുടെ പുരുഷ മുജാഹിദുകൾ ഈ പുതിയ വനിതാ യൂണിറ്റിനൊപ്പം പ്രവർത്തിക്കുമെന്ന് ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹർ ഒരു വീഡിയോ പ്രസംഗത്തിൽ പറയുന്നു. വനിതാ ബ്രിഗേഡ് ലോകമെമ്പാടും ഇസ്ലാം പ്രചരിപ്പിക്കും എന്നാണ് പ്രഖ്യാപനം. ആദ്യ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മോമിനാത്ത് രൂപീകരിക്കുന്നതായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹർ ഭീകര സംഘടനാ ഗ്രൂപ്പിന്റെ ബഹാവൽപൂർ ആസ്ഥാനമായ മർക്കസ് ഉസ്മാൻ ഒ അലിയിൽ ഓഡിയോ സന്ദേശം പുറത്തിറക്കിയത്. ഇരുപത്തിയൊന്ന് മിനിറ്റ് നീളുന്ന ശബ്ദ സന്ദേശത്തിൽ പുതിയ യൂണിറ്റിന് കീഴിൽ സ്ത്രീകളെ പരിശീലിപ്പിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും വിന്യസിക്കുന്നതിനുമുള്ള വിശദമായ പദ്ധതി എന്തൊക്കെ എന്ന് വിശദീകരിക്കുന്നുണ്ട്.